Hello guys, welcome back to my channel Chammis vlog. Guys, അപ്പോൾ ഇന്നത്തെ പ്രൊമോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കിടിലൻ പ്രൊമോ ആണ്, ഷോക്കിംഗ് പ്രൊമോ ആണ്. പ്രൊമോയിൽ കാണുന്നത് സത്യമാണോ അതോ വെറുതെ പ്രാങ്കാണോ എന്നറിയില്ല. പ്രൊമോയിൽ കാണുന്നത് എന്തോ ലിവിങ് ഏരിയയിൽ എന്തോ മീറ്റിംഗ് പോലെ നടക്കുന്നു. അപ്പോൾ സുരേഷ് ഭയങ്കര ഹൈപ്പറായിട്ട് ചൂടാകുന്നുണ്ട്, ഭയങ്കര ചൂടാകുന്നുണ്ട്. എന്താ റീസൺ എന്നറിയില്ല. അപ്പോൾ രതീഷ് പറഞ്ഞു ഞാനൊരു ചേട്ടനെ പോലെയാണ് കണ്ടത്, പക്ഷെ ഇങ്ങനെ പറയുന്നത് വിചാരിച്ചിട്ടില്ല. അവർ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. രതീഷ് അപ്പോൾ ഇല്ല ഞാൻ ക്വിറ്റ് ചെയ്യുന്നു, ഷോ ക്വിറ്റ് ചെയ്യുന്നു പറഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്ത് പെട്ടിയൊക്കെ എടുത്ത് ഗേറ്റിൻ്റെ അടുത്തും വരെ പോകുന്നതാണ് നമുക്ക് പ്രൊമോയിൽ കാണിക്കുന്നത്. ചിലപ്പോൾ ഇതൊരു പ്രാങ്ക് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സീരിയസ് ആയിട്ട് നടന്നൊരു സംഭവമായിരിക്കും. പക്ഷേ രതീഷ് ക്വിറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ക്വിറ്റ് ചെയ്യുമോ? ഏയ് ക്വിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് തോന്നുന്നില്ല. ക്വിറ്റ് ചെയ്താൽ ആകെ ഹൗസിലെ എല്ലാവരുടെ ഗെയിമും മൊത്തം പണിപാളും. കാരണം ഇപ്പം എല്ലാവരും എന്താ രതീഷ് ഒറ്റയ്ക്കും ബാക്കി എല്ലാവരും കുറേ ഗ്രൂപ്പ്സ് ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എന്താവും അറിയില്ല. ചിലപ്പോൾ ബിഗ് ബോസുമായിട്ട് സംസാരിച്ച് തിരിച്ചു വരുമായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കടക്കാം. രതീഷാണ് മെയിൻ ടോപ്പിക്. എല്ലായിടത്തും രതീഷാണ്. രതീഷിന് ആവശ്യമുള്ളത് അതായിരുന്നു. രതീഷിന് എന്താണ് വേണ്ടത് അത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. എനിക്കൊന്ന് എപ്പിസോഡിൽ ഫുള്ള് മൊത്തം രതീഷ് റിലേറ്റഡ് പ്രശ്നങ്ങൾ, രതീഷിനെ കുറിച്ച് ഗ്രൂപ്പായി തിരിഞ്ഞ് സംസാരിക്കുന്നതും ഇപ്പം മൊത്തത്തിൽ രതീഷ് ഒറ്റയ്ക്കും ബാക്കിയുള്ളവർ രതീഷിനെതിരെയും എന്നുള്ള രീതിയിലേക്കായി. രതീഷിന് സത്യമായിട്ടും വേണ്ടത് അതായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പ്രൊമോസ് ഒന്നും വന്നിട്ടുണ്ടായില്ല. ആകെ ഉണ്ടായ പ്രൊമോ ഒന്ന് കൈ കൈനോട്ടത്തിൻ്റെ ഒരു പ്രൊമോ ഉണ്ടായിരുന്നു, പിന്നെ മറ്റേ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഒരു പ്രൊമോ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രൊമോ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വലിയ കാര്യമായിട്ടുള്ള പ്രൊമോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഓക്കെ, നമുക്കപ്പോൾ എപ്പിസോഡിൻ്റെ ഇതിലേക്ക് കടക്കാം. സെക്കൻഡ് എപ്പിസോഡാണ്. ഫസ്റ്റ് തന്നെ വേക്കപ്പ് സോങ്, നമ്മളെ അപ്പങ്ങളെമ്പാടും മറ്റേക്ക് ചുട്ടമ്മായി, അതായിരുന്നു വേക്കപ്പ് സോങ്. എല്ലാവരും വരുന്നു, ഡാൻസ് കളിക്കുന്നു. രതീഷിന് മെയിൻ ഐറ്റം സൗണ്ട് ഇല്ല. അപ്പോൾ നോർമൽ എല്ലാ പ്രാവശ്യം എല്ലാ ദിവസവും ഇറിറ്റേറ്റ് ചെയ്യുന്നതിലും ഓരോരാളെ ഇറിറ്റേറ്റ് ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ശ്രീതുവായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് കണ്ടു കണ്ടുപിടിച്ചത് ശ്രീതുവിനെയാണ്. ശ്രീതുവിൻ്റെ അടുത്ത് എന്തോ ഇങ്ങനെ കലപില കലപില തുടങ്ങി. ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പുറത്തുനിന്ന് കാണുമ്പോൾ വിചാരിച്ചു ശ്രീതു ഫസ്റ്റ് ഡേ വിചാരിച്ചു ശ്രീതു ഭയങ്കര ആക്റ്റീവ് ആയിരിക്കുന്നു, പക്ഷെ അല്ല, വായ തുറന്ന് എന്തെങ്കിലും സംസാരിക്കുന്നുള്ള രീതിയിൽ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. ശ്രീതുവിനെ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്ത് ശ്രീതു ശ്രീതുവും രതീഷും തമ്മിൽ ചെറിയ വഴക്കുണ്ടാകുന്നുണ്ട്. രതീഷ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിട്ട് ഇത്ര രണ്ട് ദിവസത്തിൽ ഞാൻ ആറ് എനിമീസിനെ ഉണ്ടാക്കി, ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ പതിനഞ്ച് എനിമീസിനെ ഉണ്ടാക്കും, അങ്ങനെ ഞാൻ മാത്രം ഒറ്റക്കാവും, അതാണ് എനിക്ക് വേണ്ടത്, ഹൗസ് മൊത്തം എന്നെക്കുറിച്ച് ചർച്ച ചെയ്യണം, അങ്ങനെയൊക്കെ രതീഷ് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് കാണുന്നത്. പിന്നെയുള്ളത് എന്താ വെച്ചെങ്കിൽ ജാൻമണിയും രതീഷും തമ്മിൽ ഓൾറെഡി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ജാൻമണി നോർമൽ എല്ലായിടത്തും ഗുഡ് മോർണിംഗ് പറയും, എല്ലാവരെയും ഹഗ് ചെയ്യും. അപ്പം അതുപോലെ പോയിട്ട് രതീഷിനെ ഹഗ് ചെയ്തു. അത് പക്ഷേ രതീഷിന് ഇഷ്ടമായില്ല. പക്ഷേ രതീഷ് ഹഗ് ചെയ്ത സമയത്ത് റെസ്പോണ്ട് ചെയ്തില്ല. റെസ്പോണ്ട് ചെയ്തില്ല മീൻസ് ജസ്റ്റ് പറഞ്ഞു ഹഗ് ചെയ്യല്ലേ എന്ന് പറഞ്ഞു, അല്ലാണ്ട് അതിന് ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസ് ഒന്നും കൊടുത്തിട്ടില്ല രതീഷ്. പക്ഷേ പിന്നെ അത് ഭയങ്കര പ്രശ്നമായി. ബിഗ് ബോസ് ഇന്നലെ ഫുൾ എപ്പിസോഡിൽ ജാൻമണി രതീഷിനെ കെട്ടിപ്പിടിച്ചതിൻ്റെ പേരിലായിരുന്നു ഫുൾ പ്രശ്നം. അപ്പം അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഹൗസ് മൊത്തം രതീഷിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. റിൻ മറ്റേ റോക്കി, ഋഷി, സുരേഷ് ഇവർ മൂന്നുപേരും കൂടി മറ്റേ രതീഷിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതിൽ റോക്കി പറഞ്ഞിട്ടുണ്ട് രതീ രതീഷ് മെയിനായിട്ട് എൻ്റർടൈൻമെൻറ്റ് പർപ്പസാണ് നോക്കുന്നത്. അതായത് ചില സമയത്ത് ഭയങ്കര വില്ലനായിട്ട് അഭിനയിക്കും, ചില സമയത്ത് ഭയങ്കര കോമാളിയായിട്ട് അഭിനയിക്കും. അപ്പോൾ അതെല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനാണ്, എല്ലാവരും ഇമ്പ്രഷൻ പിടിച്ച് പറ്റിക്കാൻ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും രതീഷിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് രതീഷ് അത് ചെയ്യുന്നത്. ആക്ച്വലി രതീഷിൻ്റെ മനസ്സിലുള്ളതാണ് അത്. ഹൗസിൽ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുമ്പോൾ രതീഷിന് ആവശ്യമില്ലാണ്ട് പ്രൊമോഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഉള്ളത് മോർണിംഗ് ആക്ടിവിറ്റി ആണ്. എല്ലാ ദിവസവും ഇവർക്ക് മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം മോർണിംഗ് ആക്ടിവിറ്റിയിൽ കൈനോട്ടക്കാരനായിട്ട് സുരേഷിനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഗാർഡൻ ഏരിയയിൽ പോയിട്ട് എല്ലാവരെയും ബിഗ് ബോസിൽ ഉള്ള അവരുടെ ഭാവിനെ കുറിച്ച് പറയണം. അതായത് അവർ കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ടാവും, അതിൽ ഓരോ ഫോട്ടോ എടുക്കണം, അവരെക്കുറിച്ച് ഭാവി പറയണം. സുരേഷ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു. നെക്സ്റ്റ് കാണിക്കുന്നതാണ് രതീഷ് ഭയങ്കരമായിട്ട് ഹൈപ്പറായിട്ട് ചൂടാകുന്നുണ്ട് എല്ലാവരുടെ അടുത്തും. എല്ലാവരുടെ അടുത്തും മീൻസ് ജാൻമണി കെട്ടിപ്പിടിച്ചത് ഇഷ്ടമായിട്ടില്ല, ജാൻമണി ഒരിക്കലും എന്നെ കെട്ടിപ്പിടിക്കരുതായിരുന്നു, എൻ്റെ വൈഫിൻ്റെ പേരെടുത്ത് പറയരുതായിരുന്നു, പിന്നെ എൻ്റെ അടുത്ത് I love you എന്ന് പറയരുതായിരുന്നു, ഇത് മറ്റേ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ ആണ്, പുറത്ത് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുള്ള രീതിയിൽ രതീഷ് ഭയങ്കരമായിട്ട്, സത്യം പറഞ്ഞാൽ അത്ര റെസ്പോണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ജാൻമണി ഹഗ് ചെയ്യുന്ന സമയത്ത് അതിന് ഹഗ് ചെയ്യരുത്, ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ളത് അപ്പം പ്രതികരിക്കാണ്ട് കുറച്ച് കഴിഞ്ഞ് അതൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് രതീഷ് അത് ചെയ്തു. പ്യുവർ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് രതീഷ് അത് ചെയ്തത്. രതീഷ് ഭയങ്കരമായിട്ട് ചൂടാവുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒപ്പം കരയുകയും ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഫാമിലീനെ ഇതിലേക്ക് കൊണ്ടുവരരുത്, എൻ്റെ വൈഫിൻ്റെ പേരെടുത്ത് വിളിച്ച് പറയരുത്, എനിക്ക് നാട്ടിൽ ഭാര്യയും കുട്ടികളില്ലാണ്, വെറുതെ അവരെ വലിച്ചിടരുത് പറഞ്ഞിട്ട് രതീഷ് ഇങ്ങനെ, ജാൻമണി ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ രതീഷ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഭയങ്കര അതൊരു ടോപ്പിക്കായി എടുത്ത് ഭയങ്കര അതൊരു കണ്ടൻ്റ് ആക്കിക്കൊണ്ട് വരുമ്പോൾ ഋഷി പറഞ്ഞു, ചേട്ടൻ അനാവശ്യമായിട്ടാണ് ഇപ്പോൾ ഫാമിലീനെ വലിച്ചിടുന്നത്, ജാൻമണി അതുപോലെയൊന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോൾ ചേട്ടനാണ് ചേട്ടൻ്റെ ഫാമിലീനെ ഇതിലേക്ക് കൊണ്ടുവരുന്നത് പറഞ്ഞിട്ട് ഋഷി പ്രതികരിച്ചു. അപ്പോൾ ഋഷിയും രതീഷും തമ്മിൽ മുട്ടം വഴക്ക് വീണ്ടും. ഫുൾ ഹൗസിൽ ഇന്ന് ഫുൾ ഇന്നലെ ഫുള്ള് രതീഷും ബാക്കിയുള്ളവരും ആണ് വഴക്കുണ്ടായത്. ഫുള്ളും രതീഷും ജാൻമണിയിലെ വിഷയം ഹൗസിൽ ഓരോ മൂലയ്ക്ക് ഇരുന്ന് ഓരോരോ ആൾക്കാർ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാൻമണി ജാൻമണി ക്യാമറയിൽ നോക്കിയിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ രതീഷിനെ എൻ്റെ ബ്രദർ പോലെ കാണുന്നുള്ളൂ, അല്ലാണ്ട് എനിക്കൊരു തെറ്റ് ഒരു തെറ്റായ റിലേഷനും രതീഷിൻ്റെ അടുത്തില്ല, ഞാൻ എല്ലാവരുടെ അടുത്തും ഹഗ് ചെയ്യാറുണ്ട്, ഗുഡ് മോർണിംഗ് പറയാറുണ്ട്, അതുപോലെ മാത്രമാണ് രതീഷിൻ്റെ അടുത്തും പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നുമില്ല, എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി പറയുന്നു. രതീഷിൻ്റെ അടുത്ത് പോയിട്ടും പറഞ്ഞു, ഞാനൊരു ബ്രദറിനെ പോലെ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊരു റിലേഷൻഷിപ്പ് എനിക്ക് നിങ്ങളുടെ അടുത്ത് തോന്നിയിട്ടില്ല, കെട്ടിപ്പിടിച്ചതിനൊക്കെ സോറി എന്ന് പറഞ്ഞു. അവിടെ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ഗബ്രി ഒരു പോയിന്റ് പറയുന്നുണ്ട്, രതീഷ് ജാൻമണി രതീഷിനെ ഹഗ് ചെയ്തത് തെറ്റാണ്, ഓക്കെ ഹഗ് ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷേ രതീഷ് പ്രതികരിച്ചത് രതീഷിൻ്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞു, പക്ഷേ ചേട്ടൻ പ്രതികരിച്ച രീതിയും തെറ്റാണ്. ഹഗ് ചെയ്യുന്ന സമയത്ത് പറയണമായിരുന്നു എന്നെ ഹഗ് ചെയ്യണ്ട, ഇനി എന്നെ ഹഗ് ചെയ്യരുത്, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറയണമായിരുന്നു. അല്ലാണ്ട് അത് പിന്നെ വന്ന് പ്രതികരിക്കുമ്പം അത് അതിൻ്റെ ടോണേ മാറി, അതിൻ്റെ രീതിയെ മാറി, അത് ചെയ്തത് തെറ്റായെന്ന് ഗബ്രി നല്ല രീതിയിൽ പറയുന്നുണ്ട്.
അങ്ങനെ അതവിടെ ഒന്ന് സോൾവായി സോൾവായി എന്ന് പറയാൻ പറ്റില്ല, അതൊന്ന് അവിടെ സൈഡായ സമയത്ത് പിന്നെ ഉച്ചയ്ക്ക് എന്തോ ഒരു മീറ്റിംഗ് പോലെ ഉണ്ടായിരുന്നു. മീറ്റിങ്ങിൻ്റെ സമയത്ത് എന്തോ ചെറിയ ഇഷ്യൂയാണ്, വെസൽ കഴുകുന്ന, I mean പാത്രം കഴുകുന്നതിൻ്റെ പേരിൽ ചെറിയ കശപിശ ഉണ്ടായിരുന്നു. ശ്രീരേഖ സംസാരിക്കാൻ വന്നതിനെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രതീഷ് കയറി സംസാരിച്ചു, അതിൻ്റെ ഇടയിൽ ജാസ്മിൻ കയറി സംസാരിച്ചു. പറഞ്ഞു അവരവർക്ക് അവരവരുടെ സ്പേസ് ഉണ്ട്, ആ സ്പേസിൽ സംസാരിക്കണം എന്ന്. അപ്പോൾ അത് ശ്രീരേഖയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ശ്രീരേഖയ്ക്ക് ശ്രീരേഖ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ രതീഷ് വന്ന് സംസാരിച്ച ശ്രീരേഖയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇൻസൾട്ടഡ് ആയ പോലെ തോന്നി. അങ്ങനെ ശ്രീരേഖ അവിടെ നിന്നെടുത്ത് പോയി വാഷ്റൂം പോയി കരയുന്നു. ഇത് ഇത്ര പ്രശ്നം നടക്കുമ്പോൾ യമുന വന്നിട്ട് പറയുന്നു, ഇത് നമ്മളൊരു വീടാണ്, അവരവർ തിന്ന പാത്രം അവരവർ കഴുകി വെക്കേണ്ടത് ഒരു മര്യാദയാണ്, എല്ലാവരും അത് ചെയ്യണം, ചെയ്യാൻ പറ്റാത്തവർ വാഷ് ബേസിൽ കൊണ്ടിട്ട് വെസൽ ക്ലീനിങ്ങുകാർ ചെയ്തോളും, അതിൻ്റെ പേരിൽ ആരും ഇവിടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാക്കണ്ട പറഞ്ഞിട്ട് യമുന പറഞ്ഞ് അത് ഫുൾ ക്ലിയർ ആക്കുന്നുണ്ട്. അവിടെ എന്താണോ അവർ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ്, ശ്രീരേഖയും ജാസ്മിൻ എല്ലാവരും എന്താണോ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ് അത് യമുന ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും കാണിക്കുന്നത് രതീഷും ബാക്കിയുള്ളവരും തമ്മിലുള്ള വഴക്കാണ്. അതായത് റോക്കി, സിജോ, മറ്റേ ഋഷി, ഇവർ മൂന്നുപേരും വന്ന് രതീഷിനെ വീണ്ടും മറ്റേ സംസാരത്തിൽ, അതായത് രാവിലെ ഹഗ് ചെയ്ത സമയത്ത് എന്താ പ്രതികരിക്കാണ്ട് ഇപ്പം എന്തിനാ പ്രതികരിക്കുന്നത് രതീഷിനെ പറയുമ്പോൾ ജാസ്മിനും അതിൻ്റെ തുമ്പ് പിടിച്ച് എല്ലാവരും മെയിനായിട്ട് ക്യാമറ അറ്റൻഷൻ കിട്ടാനും സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ് എല്ലാവരും മെയിനായിട്ട് അവിടെ ഇപ്പോൾ ബഹളം ഉണ്ടാക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം അൻസി വീണ്ടും ലിവിങ് ഏരിയയിൽ എല്ലാവരും ഒന്നിച്ച് കൂടുന്നു. എന്നിട്ടാകുമ്പോൾ അൻസിബ ഒരു ലെറ്റർ വായിക്കുന്നു. ലെറ്റർ വായിച്ചെങ്കിൽ പവർ റൂമിനുള്ള പവർ റൂമിൻ്റെ എന്തൊക്കെയാണ് അവരെ നിയമങ്ങൾ എന്നുള്ള ലെറ്റർ വായിക്കുന്നു. പവർ റൂമിന് കുറേ അധികാരങ്ങളുണ്ട്. കാരണം അവർക്ക് ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാം ഒന്നാമത്. പിന്നെ ആർക്ക് ആരെങ്കിലും ജയിലിലേക്ക് അയക്കണമെങ്കിൽ അത് അവർക്ക് തീരുമാനിക്കാം ആര് ജയിലിലേക്ക് പോകണമെന്ന്. പിന്നെ ആരെല്ലാം ഏതൊക്കെ റൂമിൽ കിടക്കണം, അതായത് പവർ റൂമല്ല ബാക്കി മൂന്ന് റൂമിൽ ഏതൊക്കെ ടീം കിടക്കണം, ഏതൊക്കെ ഡ്യൂട്ടിക്കാർ കിടക്കണം എന്നുള്ളത് അവർക്ക് ഡിസൈഡ് ചെയ്യാം. പിന്നെ പവർ റൂമിൽ വന്നവരെ മറ്റുള്ളവർക്ക് നോമിനേറ്റ് ചെയ്ത് എലിമിനേഷൻ വരെ കൊണ്ടുപോകാൻ പറ്റില്ല, നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല ബാക്കിയുള്ളവർക്ക്, പവർ റൂമിലുള്ളവരെ. പിന്നെ വരുന്നത് ഷോപ്പിങ്ങിന് പവർ റൂമുകാരാണ് ഷോപ്പിംഗ് ചെയ്യാൻ പോകേണ്ടത്. അതായത് സാധനം പർച്ചേസ് ചെയ്യാൻ പവർ റൂമുകാരാണ് ഷോപ്പിങ്ങിനുള്ളത്. പിന്നെ ഇന്ന ദിവസം എന്തൊക്കെ കുക്ക് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് പവർ റൂമാണ്. അങ്ങനെയൊക്കെയാണ് പവർ റൂമിൻ്റെ ഇതുള്ളത്. പിന്നെ ആ പിന്നെ മെയിനായിട്ടൊരു ഒരു നിയമം കൂടിയുള്ളത് പവർ ഹൗസിൻ്റെ ഡ്യൂട്ടി മറ്റ്, അതായത് പവർ റൂമിൽ വന്നിട്ടുള്ളവരെ ഡ്യൂട്ടി മറ്റാർക്കെങ്കിലും മറ്റാരെങ്കിലും കൊണ്ട് വേണമെങ്കിൽ ചെയ്യിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് പവർ റൂമിലുള്ളവരെ അധികാരങ്ങൾ, റൈറ്റ്സ് ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിനൊക്കെ ശേഷം ഇവരെ റൂമിൽ നിന്ന് പവ മറ്റേ യമുനയും ശ്രീരേഖയും കൂടി ഡിസ്കസ് ചെയ്യുന്നു, നമുക്ക് നമ്മളെ ഡ്യൂട്ടി വേറെ ആർക്കെങ്കിലും കൊടുക്കാമല്ലേ. അങ്ങനെയാണെങ്കിൽ യമുന പറയുന്നു ഇന്നത്തെ ഇന്ന് വൈകുന്നേരം ചായ ജിൻഡോ ഉണ്ടാക്കട്ടെ, കാരണം ജിൻഡോ ഒരു പ്രാവശ്യം ചായ ഊളച്ചായയാണ് യമുന ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായല്ലോ മിനിയാന്ന്. അപ്പോൾ ഇന്നത്തെ ചായ ജിൻഡോ ഉണ്ടാക്കട്ടെ ജിൻഡോ ഉണ്ടാക്കട്ടെ നമുക്ക് അങ്ങനത്തെ പരിപാടി അങ്ങനത്തെ ഇത് നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ശ്രീരേഖ പറയുന്നത് എനിക്കൊരു ഐഡിയ ഉണ്ട്, നാളെ ഞാൻ പറയുന്നു എനിക്ക് വയ്യ, മെൻ്റലി ഞാൻ ഓക്കെ അല്ല, അപ്പോൾ എനിക്ക് പകരം കിച്ചണിൽ മറ്റേ രതീഷ് വരട്ടെ, രതീഷ് ഫുഡ് ഉണ്ടാക്കാൻ വരട്ടെ, ജാൻമണീനെ അസിസ്റ്റ് ചെയ്യാൻ രതീഷ് വരട്ടെ. നെക്സ്റ്റ് ഉള്ളത് എല്ലാ സീസണിലും ഉണ്ടാകുന്ന ഒരു ടാസ്ക്കാണ് സ്റ്റോറി ടെല്ലിങ്. അതായത് എല്ലാ കണ്ടസ്റ്റൻസും അവർ വന്ന അവരുടെ ജീവിത കഥ, അവർ വന്ന വഴി, അവർ എടുത്ത സ്ട്ര അവർക്കുണ്ടായ സ്ട്രഗിൾസ്, അവരെടുത്ത എഫേർട്ട്, ഇതിനെക്കുറിച്ചെല്ലാം അവരെ ജീവിത കഥ എന്നുള്ളത് എല്ലാ സീസണിലും ഉണ്ടാകും. സ്റ്റോറി ടെല്ലിങ് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞത് ഒരു ഇൻ്റർവ്യൂ മോഡലാണ് സ്റ്റോറി ടെല്ലിങ് വേണ്ടത്. അതായത് ആരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യുക, എന്നിട്ട് അവർ ഇൻ്റർവ്യൂ പോലെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് അതിന് ആൻസർ ചെയ്യുന്ന പോലെയാണ് കഥ പറയേണ്ടത്. എന്നിട്ട് മൂന്ന് പേരുടെ പേരാണ് ബിഗ് ബോസ് ആദ്യം പറഞ്ഞത്, അൻസിബ, സിജോ, ശ്രീതു. ഇവർക്ക് മൂന്ന് പേർക്കും തീരുമാനിക്കാം ആരെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന്. അങ്ങനെ അൻസിബ രതീഷിനെ സെലക്ട് ചെയ്തു, സിജോ ജിൻഡോനെ സെലക്ട് ചെയ്തു, ശ്രീതു ജാൻമണീനെ സെലക്ട് ചെയ്തു. അങ്ങനെ മൂന്ന് പേരും മൂന്ന് പേരെ സെലക്ട് ചെയ്തു. അതിന് ശേഷം കാണിക്കുന്നത് ഫസ്റ്റ് കാണിച്ചത് ജിൻഡോൻ്റെ സ്റ്റോറി ടെല്ലിംഗ് ആണ്. ജിൻ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒട്ടും ബോറടിക്കില്ല, കാരണം എപ്പിസോഡിൽ കുറച്ച് കാണിക്കുന്നുള്ളൂ, ലൈവിലും അത്രേ ഉണ്ടായിട്ടുള്ളൂ, നല്ലോണമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോറടിക്കാൻ ബോറടിക്കൂലായിരിക്കും. അത്രയാണ് എപ്പിസോഡിൽ കാണിച്ചത്. നെക്സ്റ്റ് ഉണ്ടായത് ബി ബി പ്ലസ്സിലാണ്. ബി ബി പ്ലസ്സിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഷോപ്പിംഗ് ടാസ്ക്കാണ്. ഷോപ്പിംഗ് ടാസ്കിൽ അറിയാലോ, ഷോപ്പിംഗ് ടാസ്ക് ചെയ്യേണ്ടത് പവർ ടീമാണ്. പക്ഷേ എല്ലാവർക്കും വേണ്ട സാധനം സെലക്ട് ചെയ്യേണ്ടതുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞു പവർ ടീമിൽ നിന്ന് പവർ ടീമിലില്ലവർക്ക് ബാക്കിയുള്ള ടീമിൽ നിന്ന് ഒരാളെയും കൂടി ഇതിലേക്ക് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു ഷോപ്പിംഗ് ടാസ്കിന് വേണ്ടിയിട്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത് അപ്സരേനെ സെലക്ട് ചെയ്തു. രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ് ആണ് അവരുടെ അടുത്ത് പോയിന്റ്സ് ഉണ്ടായത്. കറക്റ്റ് എന്തോ അമ്പതിൻ്റെ വ്യത്യാസത്തിൽ അവർ കറക്റ്റ് അത് ചെയ്യുന്നു. ഷോപ്പിംഗ് ടാസ്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തു. അതിന് ശേഷം പ്ലാനിങ് പ്രകാരം ജിൻഡോ ചായ ഉണ്ടാക്കുന്നു. അങ്ങനെ പിന്നെ കാണിക്കുന്നത് സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ബാക്കിയാണ് പിന്നെ കാണിക്കുന്നത്. അതായത് അൻസിബ രതീഷിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. രതീഷ് ഭയങ്കര രതീഷ് രതീഷിൻ്റെ ജീവിതകഥ പറയുന്നു, പിന്നെ ഭയങ്കര ഇമോഷണൽ ഇമോഷണൽ ആവുന്നു, കരയും. നെക്സ്റ്റ് ജാൻമണി പിന്നെ ശ്രീതു ശ്രീതു ഇൻ്റർവ്യൂ ചെയ്യുന്നു. ജാൻമണിയാണ് കഥ പറയുന്നത്. അപ്പോൾ ജാൻമണി കഥ പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ജാൻ റോക്കി വീണ്ടും റോക്കി പറഞ്ഞു ജാൻമണി ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്, ശ്രീതുവിന് പറയായിരുന്നു മലയാളത്തിൽ സംസാരിക്കാൻ. ശരിക്കും ജാൻമണി കുറച്ച് മാത്രമേ ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ടുള്ളൂ. ജാൻമണി സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു എനിക്കങ്ങനെ മലയാളം അത്ര അറിയില്ല, അപ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ലെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ പേരിൽ ചെറിയ റോക്കി വെറുതെ ഇങ്ങനെ പറഞ്ഞു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അതോടെ ബി ബി പ്ലസും കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പ്രൊമോയിൽ കണ്ട പോലെ രതീഷ് ക്വിറ്റാവാൻ ചാൻസ് ഇല്ല, അറിയില്ല എന്താണെന്ന്, ചിലപ്പോൾ പ്രാങ്ക് ആയിരിക്കാം. അപ്പം എന്തായാലും നാളത്തെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ നാളെ വരുന്നതാണ്. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye.